ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബീഫ് ഫ്രൈ ചെയ്യാം. അതിന് ബീഫ് വേവിച്ച് വെച്ചതാണ്. ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചു. ഇനി രണ്ട് സവാള വഴറ്റാനിട്ടു. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സവാള വഴറ്റാണ്. ഇപ്പം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി ഇടാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഗരം മസാലപ്പൊടി അര സ്പൂണാണ് ഇട്ടത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കൂട്ട് നന്നായിട്ടൊന്ന് മൂക്കണം. ഇനി വേവിച്ച ഇറച്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി വെക്കാം.
ഇത് നല്ലൊരു ഫ്രൈ ആക്കി എടുക്കാം. തേങ്ങാക്കൊത്ത് ഇടണം. തേങ്ങാക്കൊത്ത് ഇട്ടാൽ ഇവിടെ പ്രശ്നമാണ്. തേങ്ങാക്കൊത്ത് കടിക്കണത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു അവരെ ഒന്ന് പറ്റിക്കണം. തേങ്ങ ഒന്ന് വറുത്ത് പൊടിച്ചിടാം. ഇപ്പൊ കിടക്കണത് അറിയൂല, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇടല്ലേ ഇടല്ലേ എന്ന് എപ്പോഴും പറയും. അതിട്ടാലേ ഇതിന് ടേസ്റ്റ് ഉള്ളൂ. കുറച്ചുകൂടെ വേവുണ്ട്. കുറച്ച് വെള്ളം ഈ മാറ്റി വെച്ച വെള്ളത്തിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊന്ന് വേവിട്ട്, ഒരു ശകലം വേവ് കൂടെ ഉണ്ട്. എന്നിട്ട് ഡ്രൈ ആക്കാം. കാൽ കപ്പ് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു അര സ്പൂൺ എണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്. ഒന്ന് വറുത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ച് ഇതിലങ്ങ് ചേർക്കാം. ഇത് ചേർക്കുന്നതാണ് രുചി. അതാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ചേർക്കാന്ന് വിചാരിച്ചത്. ഇറച്ചി ഡ്രൈ ആയി തുടങ്ങി. ഇത് ഇനിയും വരട്ടി വരട്ടി നന്നായിട്ട് മൊരിച്ചെടുക്കണം. തേങ്ങ മൂത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് പൊടിച്ചാൽ മതി. തേങ്ങ ഒന്ന് പൊടിച്ചെടുത്തു, ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് ആവണം, അതുവരെ ഇളക്കി കൊടുക്കാം. ഉപ്പുണ്ടോന്ന് നോക്കിയോട്ടെ. ഉപ്പെല്ലാം കറക്റ്റാണ്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇത് മതിയാവും. ബീഫ് ഫ്രൈ റെഡിയായി. മല്ലിയിലയും കരിയേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. നല്ലൊരു ബീഫ് ഫ്രൈ റെഡിയായി.